കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കടൽക്ഷോഭത്തിൽ കോഴിക്കോട് കൊയിലാണ്ടിയിലെ kappad തീരദേശ റോഡ് വീണ്ടും തകർന്നു. kappad തുവ്വപ്പാറയിലെ ഒരു കിലോമീറ്ററോളം നീളമുള്ള റോഡിന്റെ സംരക്ഷണ ഭിത്തികളാണ് കടലെടുത്തത്. ഇതോടെ കടലാക്രമണ ഭീഷണിയുള്ള പ്രദേശത്തെ ജനങ്ങളുടെ സഞ്ചാരവും സുരക്ഷയും ആശങ്കയിലായിരിക്കുകയാണ്.
ഒരാഴ്ച മുമ്പ് തന്നെ റോഡിന്റെ പലയിടങ്ങളും ഭാഗികമായി തകർന്നിരുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കടൽക്ഷോഭത്തിലാണ് പൂർണ്ണമായും തകർന്നത്. റോഡിന്റെ മൂന്ന് ഭാഗങ്ങളിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. കൊയിലാണ്ടി kappad തീരദേശ റോഡിന്റെ സംരക്ഷണത്തിനായി തുവപ്പാറയിൽ നിർമ്മിച്ച കടൽഭിത്തിയുടെ അടിഭാഗം പൂർണ്ണമായും കടലെടുത്തു. റോഡ് പൂർണ്ണമായി തകർന്നതോടെ ഈ വഴിയുള്ള കാൽനട യാത്ര പോലും അപകടമാണ്. kappad വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പോകുന്നവരും കൊയിലാണ്ടി ഹാർബറിലേക്ക് പോകുന്ന മത്സ്യത്തൊഴിലാളികളും ഈ റോഡിനെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്.
ഇതിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടക്കത്തിൽ എങ്ങനെയാണെങ്കിൽ ഇനി ഈ റോഡൊന്നും ഫുള്ള് മൊത്തം ഉണ്ടാവില്ല. ഇവിടുന്ന് കൊയിലാണ്ടി ഹാർബറിലേക്ക് പോകുന്ന ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ പോകുന്നുണ്ട്. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു രോഗികളെ കൊണ്ടുപോകാനുള്ള റോഡില്ല. ഇവിടെ ഇത് വേറെ വേറെ ആയിപ്പോയി. അപ്പോൾ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. ഒന്നും കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. ഒരു നാല് പുലിമുട്ട് സ്ഥാപിക്കാൻ പറഞ്ഞിട്ട് കൊല്ലങ്ങളോളായി, അത് ചെയ്യുന്നില്ല. പുലിമുട്ടിട്ടാൽ കര നിൽക്കും, അല്ലാണ്ട് വേറൊരു പരിഹാരം ഇവിടെ ഇല്ല.
റോഡ് തകരുന്നത് നിത്യസംഭവമാണെങ്കിലും ഇതുവരെ ഒരു ശാശ്വത പരിഹാരം ഇവിടെ ഉണ്ടായിട്ടില്ല. മൂന്ന് മാസം മുമ്പാണ് തകർന്ന കടൽഭിത്തിക്കും റോഡിനും ലക്ഷങ്ങൾ ചിലവഴിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. അതേ ഭാഗം തന്നെയാണ് ഇപ്പോൾ വീണ്ടും തകർന്നത്. പ്രളയസമയത്ത് റോഡ് പൂർണ്ണമായി തകർന്നപ്പോൾ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസും സ്ഥലം എം എൽ എ കാനത്തിൽ ജമീലയും ഇവിടെ സന്ദർശിച്ചിരുന്നു. ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മിക്കുമെന്നും കടൽക്ഷോഭം തടയാൻ പുലിമൂട്ട് നിർമ്മാണം നടത്തുമെന്നും അന്നവർ ജനങ്ങൾക്ക് ഉറപ്പു നൽകി. എന്നാൽ യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ വർഷം ഇവിടെ മഴ വന്നപ്പോൾ മൊത്തം പോയതാണ്. അപ്പോൾ നാട്ടുകാരെല്ലാം കൂടി പ്രക്ഷോഭം നടത്തിയിട്ട് കുറച്ച് വൺ മെറ്റലെല്ലാം കോറി മെറ്റൽ കൊണ്ടിട്ടു. അത് ഈ പ്രാവശ്യം പോയി. ഇനിയിപ്പോൾ ഇത് ഈ വർഷം ഇനിയിപ്പം കടൽ രൂക്ഷമാകാൻ പോവുകയാണ്. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം റോഡ് ബ്ലോക്കാവും. ഇപ്പോൾ ഹൈവേയിൽ ബ്ലോക്കായി കഴിഞ്ഞാൽ വണ്ടിയും വാഹനങ്ങളൊക്കെ ഈ വഴിയാണ് പോകാറ്. ഇപ്പോൾ അതും ഉണ്ടാവില്ല, അത് ഇങ്ങനെ പോവുകയാണെങ്കിൽ.
വീടുകളിൽ നിന്നും പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ജനങ്ങൾ. അത്യാവശ്യമായി ഒന്ന് ആശുപത്രിയിൽ പോകണമെങ്കിൽ എന്തു ചെയ്യണമെന്ന് ഇവർക്കറിയില്ല. കൊച്ചുകുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പോലും മാർഗമില്ല. കൊയിലാണ്ടി ബൈപ്പാസിൽ ഗതാഗതക്കുരുക്ക് നേരിടുന്ന സമയങ്ങളിൽ പല വാഹനങ്ങളും ഈ റോഡ് വഴിയാണ് പോകുന്നത്. ഇനി അതിനും കഴിയില്ല.
ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു ആളുകളും പഞ്ചായത്ത് മെമ്പർ വന്ന് പറഞ്ഞു നൂറ്റി ഇരുപത്തഞ്ച് കോടി വേണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എത്രയായാലും ഇത് ചെയ്യണ്ടേ? പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ ജനങ്ങളൊക്കെ ബുദ്ധിമുട്ടില്ലേ? ഒരു സൂക്കേട് വന്നു കഴിഞ്ഞാൽ പൊന്തിച്ച് കൊണ്ടുവരണ്ടേ? രോഗിനെ പൊന്തിച്ച് കൊണ്ടുവരണ്ടേ? അപ്പോൾ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട്. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് ശരിയാക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടത് താൽക്കാലിക പരിഹാരമല്ല, ശാശ്വത പരിഹാരമാണ്. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാണ് പൊതുമരാമത്ത് മന്ത്രിയും സ്ഥലം എം എൽ എയും റോഡ് സന്ദർശിച്ചു പോയത്. ഉടൻ പരിഹാരമാകുമെന്ന് ഉറപ്പും നൽകി. എന്നാൽ ഇതുവരെ യാതൊരു നടപടിയുമായിട്ടില്ല. ക്യാമറാമാൻ സനിൽകുമാറിനോടൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.